ഇപ്പോൾ സമയം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിലൊക്കെ ഇത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്ത് വന്നാണ്. ഒന്നര ആയിട്ടുണ്ട്. പല ആളുകളും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ചിലത് കണ്ടിട്ടുണ്ട്. തീഗോളം പോലെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ചെലങ്കയുടെ സൗണ്ടും അങ്ങനത്തെ കേൾക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ വന്നതിനകത്ത് എനിക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നു. എൻ്റെ മോനെ ഗൈസ്, അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നത് തന്നെ അത്. ഗൈസ്, അവിടെ എന്തോ കണ്ട് കണ്ണ് പോലെ എന്തോ കാണുന്നുണ്ട് ഗൈസ്. എന്ത് വന്നാലും ധൈര്യം കൈവിടരുത്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറയാൻ പറ്റി. ഗൈസ്, അങ്ങ് ദൂരെ കണ്ടോ, തൊട്ടടുത്ത് എന്തോ ഒരു കുളിരടിക്കുന്ന പോലൊക്കെ തോന്നി. കണ്ട ഏരിയകളിലൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നു. നല്ല കാറ്റ്, നല്ല നിലാവുണ്ട്. അതിനിടയ്ക്കൂടെ കാണാം, നല്ല നിലാവുണ്ട്. അപ്പം ഇവിടുന്ന് കുറച്ച് ഇവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടിക്കൂടെ നടന്ന് കുറേ അങ്ങോട്ട് പോകണം. ഏകദേശം അങ്ങൊരു വെട്ടം കണ്ടോ, അതിനപ്പുറത്തായിട്ടാണ്. അവിടെ കുറച്ച് ഡാർക്കായിട്ട് കാണുന്നുണ്ട്. ആ ഏരിയയിലാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഞാൻ ഓടിച്ചു വന്നു. ഫുള്ള് അങ്ങോട്ട് ഇതാണ് കണ്ട ഏരിയ ആണ്. ശരിക്കും ഇന്ന് നമുക്കിത് കാണാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല നിലാവുണ്ട്. അപ്പോൾ എനിക്ക് നല്ല തണുക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല. എന്നാണെങ്കിലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ എന്തോ അനങ്ങുന്ന പോലെ കാണുന്നുണ്ട് ഗൈസ്. വണ്ടി എന്നാണല്ലോ ഓഫാകാം. പക്ഷെ ഞാനാൾ അങ്ങോട്ട് പോവാണ്. ടൈം നോക്കട്ടെ കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും. നല്ല സൈലൻസ്, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് ഗൈസ്. ഞാനാണല്ലോ അങ്ങോട്ട് പോവാണ്. വണ്ടി ഇവിടെ ഹെൽമെറ്റ് വരട്ടെ. ഗൈസ്, ഇവിടെ ഒരു മീനൊക്കെ ഉണ്ട് ഗൈസ്. പ്രേതം മീനായി വരുമോ? പ്രേതമൊന്നും ഞാൻ പറഞ്ഞില്ല, പോക്കുവരവിൻ്റെ ഒരു സംഭവമാണ്. അവിടെ എന്തോ അവിടെ എന്തോ സൗണ്ട് കേട്ടോ ഗൈസ്. ഈ വണ്ടി കൂടെയാണ് നടന്നു പോകാൻ. ഇതിൻ്റെ വീഡിയോയുടെ വട്ടത്തിലാണ് ഞാൻ പോകുന്നത്. ടോർച്ച് ഞാൻ യൂസ് ചെയ്യുന്നില്ല. കുറച്ച് ഈ കാണുന്നൊരു കെട്ടാണ്, നിങ്ങൾക്ക് കാണത്തില്ല, ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഈ കാണുന്നൊരു കെട്ടാണ്. ഇവിടെയാണ് പോക്കുവരവിൻ്റെ ഒരു സംഭവം ഉള്ളത്. അപ്പം നമുക്കത് കാണാൻ പറ്റുന്നില്ല. ഞാനിത് പല ആളുകളുടെയും ഛെ, പല ആളുകളുടെയും വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ഈ പോക്കുവരവിനെ പറ്റിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഞാൻ ഓർത്ത് എന്നാ അനങ്ങുന്നത്, വാഴയാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വന്ന് എന്തുമാത്രം ദൂരം പോകണമെന്ന് എനിക്കറിയത്തില്ല. ഈ ഏരിയയാണ് പറഞ്ഞത് ഗൈസ്. ഇവിടെ വെള്ളമാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പോകണം. അവിടെ എന്തോ വൈറ്റ് കളറിൽ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ പറയാം, ഈ പോക്കുവരവ് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനോട് വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കണം. അവിടെ ചന്ദ്രനുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പം സമയം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിലൊക്കെ ഇത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്ത് അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്ത് വന്നാണ്. ഒന്നര ആയിട്ടുണ്ട് ഗൈസ്. എന്തോ സൗണ്ട് കേട്ട്, ഓ എൻ്റെ വിരൽ ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഞാൻ മുന്നോട്ട് പോവാണ് ഗൈസ്. എന്തോ ഒരു തട്ടുന്ന സൗണ്ട് കേട്ടു കേട്ടോ. അപ്പം ഗൈസ് ഈ പോക്കുവരവിൻ്റെ കാര്യം ഞാൻ ശരിക്കും പറഞ്ഞുതരാം. ഞാനിപ്പോൾ എങ്ങനെ പറഞ്ഞുതരാം? അപ്പം പല രീതിയിൽ പോക്കുവരവിൻ്റെ കാര്യങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ ജസ്റ്റ് നിന്ന് പറയാം. അതായത് ഈ അമ്പലങ്ങളുണ്ടല്ലോ, ഈ അമ്പലങ്ങളിൽ നിന്നും ചില പ്രത്യേക നാളുകൾ, അതായത് ഈ ഓരോ ഇതുണ്ടല്ലോ ഹിന്ദുക്കളുടെ ഓരോ ആചാരപ്രകാരമുള്ള നാളുകളുണ്ട്. അപ്പോൾ ആ നാളുകളിൽ ഓരോ അമ്പലങ്ങളിൽ നടക്കുന്ന പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൈമിൽ രാത്രി, അതായത് അവരുടെ ഹിന്ദു മതവിശ്വാസത്തിലുള്ള ദൈവങ്ങളുടെ ഒരു അമ്പലത്തിൽ നിന്ന് അടുത്ത അമ്പലത്തിലേക്ക് പോകുന്നൊരു ദൈവീകമായ ഒരു പാതയുണ്ട്. അപ്പം ആ പാത ആണ് ഇതെന്നാണ് പറയുന്നത്. അപ്പം ഞാനിതുപോലെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസമുള്ളവർ ഇതിനെയൊക്കെ പറ്റി വിശ്വസിക്കുന്നുണ്ട്. അവിടെ നിന്ന് ചാക്ക് പോലെ കാണുന്നുണ്ട് ഗൈസ്. അപ്പം ചുറ്റും ആരുമില്ല. അമ്മേ, വെള്ളത്തിൽ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നു. ചന്ദ്രൻ ഏകദേശം അസ്തമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉദിക്കുകയല്ല, അസ്തമിക്കുകയാണ്. അത് പടിഞ്ഞാറാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഇതാണ് പോക്കുവരവ്, വരത്ത് പോക്ക് അങ്ങനെയൊക്കെ പറയും. അപ്പം ഇവിടെ അങ്ങനത്തെ സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കാണാൻ പറ്റുമോ അല്ലെങ്കിൽ എനിക്ക് വല്ല ആക്ടിവിറ്റി കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും അറിയുകയില്ല. പക്ഷേ അങ്ങനൊരു സംഭവം ശരിക്കും ഉണ്ട്. പല ആളുകളും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ചിലത് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ചിലത് കണ്ടിട്ടുണ്ട്. അപ്പം എന്നാ പറയുക, ഒരു തീഗോളം പോലെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതായത് ഒരു നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പം ആ ചന്ദ്രൻ കണ്ടോ, അതുപോലൊരു തീഗോളവും ചിലങ്കയുടെ സൗണ്ടും അങ്ങനത്തെ കേൾക്കുമെന്നാണ് പറയുന്നത്. അപ്പം അത് വരുന്ന ഭാഗത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അടിച്ചിടും, അല്ലെ പിന്നെ നമുക്ക് ബോധം കാണത്തില്ലെന്നാണ്. നേരം വെളുക്കുമ്പം നമ്മൾ ഈ നിന്ന സ്ഥലത്തായിരിക്കില്ല. ഇപ്പം ഞാൻ ഈ വന്നതിനകത്ത് എനിക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നു. ഇങ്ങനൊരു സംഭവമൊക്കെ ഉള്ളൊരു ഏരിയ ആണെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അപ്പം പലർക്കും പല രീതിയിലാണിത് വരുന്നത്. പലർക്കും പല രീതിയിലാണിത് വരുന്നത്. അതായത് ചിലപ്പോൾ അവരുടെ ബോധം പോവും, ചിലർക്ക് മാനസിക നില തെറ്റും. അപ്പം പോകുന്തോറും എനിക്ക് ടെൻഷനാണല്ലോ. ഈ ഏരിയയിൽ എവിടെയാണ് ഈ സംഭവം ഉള്ളത്, ഇതൊക്കെ കാണാൻ വരുന്നത് പറയുന്നത്. അപ്പം അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ശരിക്കും നമുക്ക് ടെൻഷൻ കാരണം നമുക്ക് എന്ത് സംഭവിക്കാം. എൻ്റെ മോനെ, തേങ്ങയാണ്. ഓ ഗൈസ്, ഉണക്ക തേങ്ങയൊക്കെ കിടപ്പുണ്ട്. എൻ്റെ അമ്മേ ഗൈസ്, അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നത് തന്നെ അത് തേങ്ങ തന്നെ ഗൈസ്. ഓപ്പ് കിടക്കണേ എൻ്റെ മോനെ ഗൈസ്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് സൗണ്ട് കേട്ട് മീനാണോ അത് എലി വല്ലതും ആയിരിക്കും ചിലപ്പോൾ. എന്നാൽ ഇതിൽ നിന്ന് നല്ല കാറ്റും അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, അത് ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. ചിലർ ഇതിനെ പ്രേതമാണ്, മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ, ഈ കെട്ടേക്കൂടെ നടക്കാം, ഇത് എറിഞ്ഞ പോലെയാണല്ലോ തോന്നുന്നു. ആരെങ്കിലും ഉണ്ടോ? ഹലോ ഗൈസ്, ഇവിടെ നിന്ന് സൗണ്ട് കേട്ടു. എൻ്റെ മോനെ, വാഴ കിടന്ന് അനങ്ങ അനക്കം കണ്ടോ ഗൈസ്.
ഈ ചാക്കിനകത്താ ഈ ചാക്കിനകത്ത് എന്തോ ഉണ്ട്, എന്തോ സാധനം ഇവിടെ ആൾക്കാർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കണ്ട ഏരിയകളിലൊക്കെയാണ്. എൻ്റെ മോനെ ഗൈസ്, അവിടെ എന്തോ രണ്ട് കണ്ണ് പോലെ എന്തോ കാണുന്നുണ്ട് ഗൈസ്. എന്തോ രണ്ട് കണ്ണ് പോലെ എന്തോ കാണുന്നു. പൂച്ച എന്തോ. ടെൻഷനാകുന്നുണ്ട് എനിക്ക്. ഈ പോക്കുവരവിൻ്റെ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഒരു ആക്ടിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഗോസ്റ്റ് എഫക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഗൈസ്, ഇതന്നെ തേങ്ങന്നൊക്കെ ഇങ്ങനെ തേങ്ങ വീഴുക, തേങ്ങ വീണല്ലോ. ഗൈസ്, ഈ വാഴ മറിഞ്ഞു കേട്ടോ, ഇത് മറിഞ്ഞ്. എൻ്റെ ദൈവമേ, വെട്ടുകാരി. ഗൈസ്, മുന്നോട്ട് പോകണം. എൻ്റെ മോനെ, എന്ത് വന്നാലും ധൈര്യം കൈവിടരുത്. ഇതുപോലെ സിറ്റുവേഷനിൽ എനിക്ക് എപ്പോഴും ഉള്ളതാണ്, നമ്മൾ മാക്സിമം എല്ലാം നാച്ചുറലാണെന്ന് വിചാരിക്കും. ഇവിടെ ഇത്രയും കാറ്റുണ്ട്. നിങ്ങൾക്കും ഇത് ടിപ്സായിട്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാം നാച്ചുറലാണെന്ന് ചിന്തിക്കുക. അല്ലാതെ ഗോസ്റ്റാണെന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഞാൻ ചിന്തിക്കരുത്. അപ്പം നമുക്ക് കുറച്ച് ധൈര്യം കിട്ടും. ഗൈസ്, പണിയുണ്ട്. ആ ഏരിയയിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വീട് എന്തോ ഉണ്ട്, അക്കരെയാണ്, നല്ല ദൂരത്താണ്.
ഞാൻ അങ്ങോട്ട് പോകുന്നതിൽ അർത്ഥമുണ്ട്. ഈ ടോർച്ചിൻ്റെ വെട്ടം തീരുന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ടോർച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്തേ നിൽക്കത്തുള്ളൂ. അപ്പം എൻ്റെ വേറെ ടോർച്ച് കൂടി ഉണ്ടത് എൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, അതിനകത്തുണ്ട്. അപ്പം അത്ര നേരം നിൽക്കുന്നില്ല. അതിനാളും പോക്കുവരവിൻ്റെ സംഭവം ഞാൻ പറയാം. ഇപ്പോൾ എനിക്ക് അങ്ങനൊരിതുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ടൈമിൽ കാണാം. പക്ഷേ അത് കാണുന്നത് പ്രത്യേകതരം ഒരു നാളുകളുള്ള സമയങ്ങളിലൊക്കെയാണെന്നാണ് പറയുന്നത്. അതായത് ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയങ്ങളിൽ. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറി അപ്പുറത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അത് എൻ്റെ അടുത്തുള്ളവർക്ക് വീഡിയോ കാണുന്നവർക്ക് കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പം ആ അമ്പലത്തിൽ പൂജയൊക്കെ കഴിഞ്ഞ്, അതായത് അവരുടെ ഉത്സവമുണ്ട്. അപ്പോൾ ആ ഉത്സവം കഴിഞ്ഞ് അന്നത്തെ ദിവസം ഒരു ടൈം ആകുമ്പോൾ ഏകദേശം ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ തീരും. അപ്പോൾ ആ തീരുന്ന സമയത്ത് പിന്നെ അവിടെ ആ അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ ആ വഴിയിലൊരു ഒന്ന് രണ്ട് കിലോമീറ്റർ ലൊക്കാലിറ്റിയിലൊന്നും ആരെയും നിർത്തത്തില്ല. അത് മെയിനായിട്ടും അവർ പറയുന്നത് ഈ പോക്കുവരവ് തന്നെയാണ്. അതായത് ഈ ദൈവത്തിൻ്റെ ഒരു സഞ്ചാരപാതയുണ്ട് അവിടെ. ആ സഞ്ചാരപാതയാണ്. അപ്പോൾ ആ പാതയിൽ നിൽക്കുന്നവരെ ഉപദ്രവിക്കുമെന്നാണ് പറയുന്നത്. ദൈവം ഉപദ്രവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് പണ്ട് തൊട്ടേ ഉള്ള അവരുടെ വിശ്വാസമാണ്. നമുക്ക് അവരുടെ വിശ്വാസത്തെ ഒരിക്കലും തച്ചുടയ്ക്കാൻ പറ്റിയല്ല. വെള്ളത്തിൽ നിന്നൊക്കെയാണ് സൗണ്ട് കേൾക്കുന്നത്. ചന്ദ്രൻ അസ്തമിക്കാറായി ഗൈസ്. അപ്പം അങ്ങനെ ഇതുണ്ട്. അപ്പം ഞാനൊരു തവണ അവിടെ പോയപ്പോഴത്തേനും ഇങ്ങനെ അവിടെ ഉള്ളവരോട് ചോദിച്ചു, ഇതുപോലെ എന്നാ നിങ്ങളിങ്ങനെ ആൾക്കാരെ ഓടിച്ചു വിടുന്നത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പണ്ട് തൊട്ടുള്ള വിശ്വാസമാണ്. അപ്പം പറയണ്ട, പണ്ട് തൊട്ടുള്ള വിശ്വാസമാണ്. അതായത് അവിടുത്തെ ഈ ദേവീ ദേവന്മാർ അവിടുത്തെ ഉത്സവം കഴിഞ്ഞ് അവർ നീരാട്ടിന് പോകുമെന്ന് പറയും. അതായത് നീരാട്ടിന് പോകുന്ന ആ പാതയിൽ നമ്മളാരും നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ അവർ ഉപദ്രവിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു പേടി ആ നാട്ടുകാർക്കും അവർക്കെല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പോകാറില്ല. ഞാനൊന്ന് പോയാലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ മോശമാണ് നമ്മളങ്ങനെ പോകുന്നത്. മോശമെന്നല്ല, ശരിയല്ല. അവരുടെ വിശ്വാസത്തിന് നമ്മൾ കോട്ടം വരുത്തുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പോകത്തില്ല. ഇവിടെ കണ്ടോ ഗൈസ് തെങ്ങേന്ന് വീണത്. ഈ തെങ്ങേന്ന് വീണ്. ഇപ്പം പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നും തോന്നുന്നില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇവിടെ ഈ ഏരിയയിൽ എവിടെയുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ ഇടയ്ക്ക് ആ ന്യൂ ഇയറിൻ്റെ ടൈമിലെങ്ങാണ്ട് ഇവിടെ വെള്ളം അടിക്കാൻ എങ്ങാണ്ട് അവരിവിടെ വന്നു. അപ്പോൾ ഈ സ്ഥലം തന്നെയാണ് പറഞ്ഞത്. കറക്റ്റ് സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാലഞ്ച് കിലോമീറ്ററിന് ഇപ്പുറത്താണ് തോന്നുന്നത്. അപ്പം വഴി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പം ഇവിടെ അവർ നിന്ന സമയത്ത് ഇതുപോലെ ആ ടൈമിൽ എങ്ങാണ്ട് തീഗോളം പോലെ കണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള ആൾക്കാർക്കേ ഇത് മനസ്സിലാകത്തുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിതിൽ വിശ്വാസമില്ല. പക്ഷേ ഇപ്പം ഇവിടെ എന്തൊക്കെയോ ഒരു സംതിങ് റോങ് ആയിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഇതുണ്ട്, എന്നാലും നമ്മൾ വിശ്വസിക്കത്തില്ല. ഇത്ര നേരമായിട്ടും ഓക്കെയാണ്. അത് തന്നെയാണല്ലോ ഞാൻ വീഡിയോ ചൂടെ ചെൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ പോക്കുവരവ് എന്നുള്ളൊരു സംഭവമുണ്ട്. അതില്ലാത്ത ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. ഇവിടെ ഇങ്ങനെ ഉണ്ടായില്ലെന്നും പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞില്ല. എനിക്ക് ഏതോ ഒരു കോണിൽ അതിനോടൊരു ഇതുണ്ട്. അതായത് പല ഇത്രത്തോളം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അത് ഭയങ്കര ഭയങ്കര ഒരു എന്നാ കുഴപ്പിക്കുന്നൊരു ചോദ്യമാണ്. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറയുമ്പോഴത്തേ അങ്ങ് ദൂരെ കണ്ടോ പോയി കാണാം ഗൈസ്, പോയി മേളിൽ കൂടെ എന്തോ പറന്നു പോയല്ലോ ഗൈസ്. അവിടെ എന്തോ കണ്ടു കേട്ടോ. പറയുന്നത് തൊട്ടടുത്ത് എന്തോ ഒരു കുളിരടിക്കുന്ന പോലൊക്കെ തോന്നും. അന്നേരം കുളിരടിച്ചു, ഇപ്പം അതില്ല. പക്ഷെ അവിടെ എന്തോ ഞാൻ കണ്ടു. പോക്കുവരവെന്ന് പറയുന്നത് ഒരു ഒരു ദൈവിക പാതയാണ്. അത് ഈ വെള്ളം ഉണ്ടെന്നുള്ള പ്രശ്നമൊന്നും അവിടെ ഇല്ലെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളുകൾ വീട് വെക്കുകയോ അല്ലെങ്കിൽ അവർ പിന്നെ അവരുടെ എന്തെങ്കിലും വീട് സംബന്ധമായിട്ടുള്ള എന്നാ ടോയ്ലറ്റോ കിച്ചണോ അതായത് പട്ടിക്കൂടോ പശുത്തൊഴുത്തോ അങ്ങനെ എന്തുണ്ടെങ്കിലും അതിനെല്ലാം പ്രശ്നം പറ്റുമെന്നാണ് പറയുന്നത്. അത് ഓരോ ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീട് വീട് വെക്കാൻ പോകുമ്പം ഇതൊക്കെ പേടിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇതുപോലുള്ള അമ്പലങ്ങളും ചുറ്റുവട്ടങ്ങളുള്ള ഏരിയയിൽ അങ്ങനെ വിശ്വസിക്കുന്നവർ ഇതെല്ലാം നോക്കിയാണ് വീട് വെക്കുന്നത്. അപ്പം പല ആളുകൾക്കും പല രീതിയിലും പേടിയുണ്ട് അവരുടെ ഭാവി ജീവിതത്തെപ്പറ്റി. അപ്പം ഇങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്. അപ്പം എനിക്കിപ്പോൾ ഇവിടെ ഒരു റോങ് ഫീൽ ലൈറ്റായിട്ട് അടിച്ചു, ലൈറ്റായിട്ട് അടിച്ചു. പക്ഷെ അവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല ഗൈസ്. ഇപ്പോൾ റോങ് ഫീൽ എനിക്ക് ലൈറ്റായിട്ട് അടിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ് ഇപ്പോഴത്തെ കാലത്തും. നമുക്കത് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അത് വിശ്വസിക്കാമായിരുന്നു. ഇങ്ങനെയെല്ലാം പോവാണ്. ടൈം ഒരുപാട് ലേറ്റായി. സമയം ഒന്ന് അമ്പത്. ഞാനിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ രണ്ട് രണ്ടേകാല്. അപ്പം ഗൈസ്, എന്നാലും ഞാൻ വീഡിയോ ഇവിടെ ചെൻഡ് ചെയ്യാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്നാലും എന്തോ സൗണ്ട് കേൾക്കുന്നെന്ന് തോന്നുന്നുണ്ട് അവിടെ. എന്നാലും ഞാൻ പോവാണ് ഗൈസ്. അപ്പം എന്നാലും വീഡിയോയുടെ ചെൻഡ് ചെയ്യാണ്. എൻ്റെ വണ്ടിയാണ്ട് അവിടെയാണ്. ഒരു റിഫ്ലക്ടർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അവിടെയാണ് എൻ്റെ വണ്ടി ഇരിക്കുന്നത്. ഞാൻ എന്നാലും വണ്ടി എടുത്തിട്ട് പോവാണ്. വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ് ഗൈസ്. അല്ല വേണ്ട, അങ്ങ് വരെ നടക്കാം. എടുക്കണം. ഗൈസ് ഞങ്ങൾ പോവാണ്. പൂച്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ണ് കത്തുന്നുണ്ട് കണ്ടോ, കാണാമോ? അവിടെ ഒരു ഒഴിഞ്ഞ വീടുണ്ട് കേട്ടോ. ഗൈസ്, എന്നാലും ഞാൻ വീഡിയോയുടെ ചിന്തയാണ്. ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് പോകണം. വലിയ ദൂരമൊന്നുമല്ല, പക്ഷേ ഇത് ഒരുപാട് ഉള്ളിലോട്ടുള്ളൊരു ഏരിയയാണ്. കണ്ടം തന്നെയാണ്. ഒരു നാല് കിലോമീറ്ററോളം കണ്ടമാണ്. എന്നാലും ഞാൻ വീഡിയോ അടിച്ച് എന്റെയാണ് ഇവിടെ ചാടി കിടക്കുന്നത്. നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.